അങ്ങനെ വളരെ ഫാസ്റ്റാ കഥ പറയുകയും ഒട്ടും ഫുള്ള് തുടക്കം മുതൽ അവസാനം വരെ എന്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയ്ക്ക് വരുന്ന ചിത്രങ്ങൾ പോലെ പ്രതീക്ഷിച്ചാണ് നിങ്ങൾ തിയേറ്ററിൽ പോകുന്നതെങ്കിൽ കുബേര എന്ന് പറഞ്ഞ ചിത്രത്തിന് പോകണ്ട. കുബേര ചിത്ര കുബേര എന്ന് പറയുന്ന ചിത്രം ഒരു പക്ക എന്റർടൈൻമെൻറ്റ് സിനിമയല്ല. അതാണ് ഈ പടത്തിൻ്റെ നെഗറ്റീവ്. ഒന്ന്, ആദ്യത്തെ നെഗറ്റീവ്, ഒരു എന്റർടൈൻമെൻറ്റ് സിനിമയല്ല ഒന്ന്. രണ്ടാമത്, ഇത് കഥ എന്ന് പറയണത് സ്റ്റാർട്ട് ചെയ്യണത് വളരെ ബൂം ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുകയും പിന്നെ വളരെ സ്ലോയിൽ പോവുകയും ഒരു സാധാ ക്ലൈമാക്സിലാണ് കഥ തീരുന്നത്. കഥ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറയണ ബൂമിങ്, പിന്നെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ബൂമിങ് ഇല്ല, അതൊരു നോർമൽ ലെവലിൽ കൊണ്ടുവരികയും നോർമൽ ലെവലിൽ എൻഡിൽ പോയി കഥ തീരുകയും ചെയ്യും. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ വല്ലാത്ത പ്രതീക്ഷയോടോ വലിയ അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ മൂന്ന് മണിക്കൂറുള്ള ചിത്രം കാണാൻ തിയേറ്ററിൽ പോയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഈ പടത്തിൻ്റെ നെഗറ്റീവ്. പിന്നെ നമ്മൾ ഈ പടത്തിൽ വളരെ തട്ടുപൊളിപ്പൻ പാട്ടുകളോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഈ ഒരു പടം എൻ്റർടൈൻമെൻ്റ് അല്ല എന്ന് എൻ്റർടൈൻമെൻറ്റ് ലെവലിലോട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ രീതിയിൽ പോണവർക്ക് ഇത് അഡോപ്റ്റ് അല്ല. ശരി, ഇത് ഇത്രയാണ് ഇതിൻ്റെ നെഗറ്റീവ്. ഇനി പടത്തിൻ്റെ പോസിറ്റീവ് സൈഡിൽ പോയാൽ പടം നല്ല സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് വെരി വെല്ലാണ്. ഒരു നല്ല രീതിയിൽ ഇൻ്റർനാഷണൽ ലെവലിൽ സ്റ്റോറി, അതായത് നിങ്ങൾ നോളജ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ കഥയുടെ സ്റ്റാർട്ടിങ് നന്നായിട്ട് മനസ്സിലാവും. പക്ഷെ പടത്തിൻ്റെ സ്റ്റാർട്ടിങ് ആണ്, അതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തിയേറ്ററിൽ പോകണവർക്ക് ഈ പടം ഒന്നും മനസ്സിലാവാൻ സാധ്യതയില്ല, പിന്നെ ബോറടിക്കും കഥ. കാരണം കഥ സ്ലോയിൽ പോവുകയാണ് ചെയ്യണത്. പക്ഷെ പടം സ്ലോയിലാണ് പോണത്, ഫ്രെയിം ബൈ ഫ്രെയിം ഇങ്ങനെ പെക്കൊണ്ടേയിരിക്കും. അത് എപ്പോഴും നമുക്ക് ബോറില്ലാത്ത രീതിയിൽ പോകും എൻഡ് വരെ. അപ്പോൾ പടത്തിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് കണ്ടാൽ, അതായത് സ്റ്റാർട്ടിങ് മുതൽ കണ്ടാലേ മനസ്സിലാവുള്ളൂ. പിന്നെ ഇത്തിരി നോളജ്ഡ് അല്ലാത്തവർക്ക് ഈ സിനിമ പിടികിട്ടില്ല. കാരണം കഥ ഇന്നത്തെ പ്രസൻറ്റ് ലൈഫും അടുത്ത ഫ്യൂച്ചർ ലൈഫും പറയണം. അതായത് ഇപ്പോഴത്തെ ജനറേഷൻ്റെ കഥയും അടുത്ത ജനറേഷൻ്റെ കഥയാണ്, ഞങ്ങളുടെ ജനറേഷൻ്റെ കഥയല്ല. കാരണം എന്ന് പറയണതെന്ന് പറഞ്ഞാൽ ഇപ്പോഴിവിടെ എന്തൊക്കെ നടക്കണം ഇപ്പോൾ, അതായത് മണി പവറിന് വേണ്ടി എന്തൊക്കെ ചെയ്യാം, മണി പവറാണിപ്പോൾ എല്ലാം. അതായത് അത് പടത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലേ പറയണുണ്ട്, പണമില്ലാത്തവരെ ആരും മതിക്കൂല, പണമില്ലാത്തവനെ ആരും മതിക്കില്ല. അതാണിപ്പോൾ നമ്മളെ ലോകം. അതായത് നിങ്ങളുടെ കയ്യിൽ ധാരാളം കാശുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് അധികാരമുണ്ട്, നിങ്ങൾക്ക് മാർക്കറ്റ് വാല്യൂവിൽ വിലയുമുണ്ട് മാർക്കറ്റിൽ. മുൻപൊക്കെ അങ്ങനെയില്ല, പണം മാത്രം ഉണ്ടെന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ വിലയുണ്ടോ എന്നിട്ടാ ഇല്ല, അത് ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഇല്ല, അങ്ങനെ കിട്ടൂല. അതിനൊക്കെ വേറെ കാര്യങ്ങളുണ്ടായിരുന്നു കുറേ പേരുടെ ഇടയിൽ. ഇപ്പം അങ്ങനെയല്ല, പണമുണ്ടോ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരുടെ ഇടയിലും മതിപ്പുണ്ട്, പിന്നെ വാല്യൂ ഉണ്ട്, നിങ്ങൾക്ക് അംഗീകാരങ്ങളുണ്ട്. അത് ഈ സിനിമ തുടക്കം പറയുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ എടുത്തു നോക്കൂ. നിങ്ങളുടെ കയ്യിൽ സമ്പത്തെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ കൂടെ നിങ്ങളുടെ കൂടെ സമൂഹമുണ്ട്, ബന്ധുക്കളുണ്ട്, കൂട്ടുകാരുണ്ട്, മറ്റ് പല കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ നടന്നു. നിങ്ങളുടെ സമ്പത്തിൽ പിന്നിലാണ്, വളരെ ഇതിലാണ്. നിങ്ങൾക്ക് മറ്റൊരാളുടെ അടുത്ത് നിങ്ങൾ കൈവായ്പയൊക്കെ